പ്രിയപ്പെട്ടവരെ, 2025 ഫെബ്രുവരി 4-ന് ആചരിക്കുന്ന ലോക ക്യാൻസർ ദിനത്തിലെ മുദ്രാവാക്യം യുണൈറ്റഡ് ബൈ യുണീക്ക്, അനന്യതയിലൂടെ ഏകത്വം. അതായത് രോഗിയും ഡോക്ടറും സമൂഹവും പരിസരവും ഒക്കെ ഐക്യപ്പെട്ടുകൊണ്ട് ഏറ്റവും നല്ല ചികിത്സ ലഭ്യമാക്കുക എന്നതാണ്. അതുതന്നെ മനുഷ്യപ്പറ്റുള്ള ചികിത്സ ആയിരിക്കുകയും വേണം. മനുഷ്യ എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് modern medicine, Ayurveda, naturopathy, Unani, Siddha, homeo, yoga, awareness, ഇത്തരത്തിലുള്ള ലോകത്തുള്ള ഏത് സിസ്റ്റമായാലും രോഗിക്ക് തൃപ്തിപ്പെടുന്ന, മനസ്സമാധാനം ഉണ്ടാക്കുന്ന, ഹാപ്പി ഹോർമോൺസിനൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കൃത്യമായ പരീക്ഷണ നിരീക്ഷണ ഗവേഷണത്തിൽ കൂടി കണ്ടുപിടിക്കപ്പെട്ട ഏറ്റവും നല്ല ചികിത്സ വളരെ ചുരുങ്ങിയ ചെലവിൽ വളരെ പെട്ടെന്ന് തന്നെ അസുഖം മാറ്റാനുള്ള ഒരു സാധ്യത രോഗിക്ക് ഉണ്ടാക്കി കൊടുക്കുകയും അതോടൊപ്പം തന്നെ അതിനൊരു പ്രതീക്ഷ രോഗിക്ക് കൊടുക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനമായിരിക്കണം നമ്മുടെ ഡോക്ടർമാരുടെ ഭാഗത്തുനിന്നും. അതുപോലെ തന്നെ രോഗിയുടെ പരിചാരകർ, ബന്ധുക്കൾ, നാട്ടുകാർ, വീട്ടുകാർ, കൂട്ടുകാർ, കുടുംബക്കാരൊക്കെ അവർക്ക് ചെയ്തു കൊടുക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഒരു വിധത്തിലുള്ള ക്യാൻസറുകളൊക്കെ തുടക്കത്തിൽ തന്നെ കണ്ടുപിടിച്ച് പരിപൂർണമായിട്ട് മാറ്റാൻ കഴിയും എന്ന് ലോകം തെളിയിച്ചിരിക്കുകയാണ്.